എല്ലാവർക്കും നമസ്കാരം.
സെലിബ്രിറ്റികളെല്ലാം അവരവരുടെ ഓണക്കാലം അത്രയും മനോഹരമാക്കിയിട്ടുണ്ട്. വേറിട്ട ഫോട്ടോഷൂട്ടുകളുമായാണ് ഓരോരുത്തരും അവരുടെ ഓണവിശേഷങ്ങൾ പങ്കുവച്ചത്. ആ കൂട്ടത്തിൽ നവ്യ നായരുമുണ്ട്. എല്ലാവരെക്കാളും തിരക്കുള്ള അഭിനേത്രിയാണ് നവ്യ. അഭിനയം മാത്രമല്ല ഇപ്പോൾ നവ്യയ്ക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഡാൻസ് സ്കൂളിൻ്റെ നടത്തിപ്പ് നവ്യയുടെ കൈകളിൽ ഭദ്രമാണ്. ഒപ്പം റിയാലിറ്റി ഷോകളിലും ഇടയ്ക്കിടെ താരത്തിനെ കാണാറുണ്ട്. ഇത്തവണത്തെ ആഘോഷം തൻ്റെ സ്വന്തം വീടായ നന്ദനത്തിൽ വച്ചായിരുന്നു. എന്നാൽ ഇത്തവണയും നവ്യയ്ക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനോൻ ഉണ്ടായിരുന്നില്ല. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കുമൊപ്പമാണ് സന്തോഷിൻ്റെ ഇത്തവണത്തെ ഓണം ആഘോഷിച്ചത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന സന്തോഷവും സന്തോഷ് പങ്കിട്ടിരുന്നു. നവ്യയും സന്തോഷും രണ്ടു വീട്ടിലായിട്ടാണ് ഓണം ആഘോഷിച്ചത്. വിദേശത്തായിരുന്ന നവ്യയുടെ അനുജനും ഓണം കൂടാൻ നേരത്തെ തന്നെ എത്തി. പൊതുവെ നവ്യയും ഭർത്താവ് സന്തോഷും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലപ്പോഴായി വാർത്തകൾ വന്നിരുന്നു. അതെല്ലാം ദമ്പതികൾ നിഷേധിച്ചിരുന്നു. ആ സമയത്ത് മാത്രം ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കിടാറുണ്ട്. ഇത്രയും വലിയ ആഘോഷങ്ങൾ നടന്നപ്പോൾ പോലും ഒരാഘോഷങ്ങളിലും നവ്യയും സന്തോഷും ഒരുമിച്ച് പങ്കെടുത്തില്ല. എന്നാൽ ഇരുവരും തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. നവ്യയെക്കുറിച്ച് അമ്മായി അമ്മയ്ക്കും നാത്തൂനും നല്ല അഭിപ്രായമാണ്. ബ്രോക്കർ വഴി വന്ന ആലോചനയായിരുന്നു ഇത്. അങ്ങനെയാണ് മുതുകുളത്ത് പോയി കുട്ടിയെ കണ്ടതും ഇഷ്ടപ്പെട്ടതും എന്നാണ് സന്തോഷിൻ്റെ അമ്മ മുൻപ് പറഞ്ഞിരുന്നത്. നവ്യയെ കല്യാണത്തിന് മുന്നേ തന്നെ അറിയാമായിരുന്നു എന്നാണ് സന്തോഷിൻ്റെ അമ്മ പറഞ്ഞത്. കണ്ട നാൾ മുതൽ ഇന്ന് വരെ ഞങ്ങളോടുള്ള മോളുടെ പെരുമാറ്റം ഒരുപോലെയാണ്. എന്നാൽ ഈ വരുന്ന വാർത്തകളെല്ലാം വ്യാജ വാർത്തകളാണെന്നാണ് നവ്യയുടെ പക്ഷം ആരാധകർ പറയുന്നത്. നിങ്ങളൊരു navya nair ആരാധകനാണെങ്കിൽ I like Navya എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.